കഥ കേൾക്കാൻ റെഡിയാണോ? ക്രിസ്മസ് കാലമല്ലേ, അതുകൊണ്ട് എൻ്റെ കുഞ്ഞിമണികൾക്ക് വേണ്ടി ഒരു ക്രിസ്മസ് കഥ പറയാം. ഉണ്ണിക്കുട്ടന് ക്രിസ്മസ് കേക്ക് കിട്ടിയ കഥ പറയാം. നമ്മുടെ ഉണ്ണിക്കുട്ടന് ക്രിസ്മസ് കാലം വളരെ ഇഷ്ടമാണ്. എല്ലാ കൂട്ടുകാർക്കും ക്രിസ്മസ് കാലം ഇഷ്ടമായിരിക്കും അല്ലേ? എന്താ കാരണം? നമുക്ക് വീടുകളിൽ നക്ഷത്ര വിളക്കുകൾ തൂക്കാം, ക്രിസ്മസ് ട്രീ ഒരുക്കാം, പിന്നെ ക്രിസ്മസ് കേക്കും കഴിക്കാം. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ടല്ലേ? ഇതിനെല്ലാം മേലെ പരീക്ഷയൊക്കെ കഴിഞ്ഞ് സ്കൂളിലെ പത്ത് ദിവസം അവധിയും കിട്ടും. അവധിയൊക്കെ നല്ല ഉല്ലസിച്ച് ആഘോഷിക്കാം. അതുകൊണ്ട് ക്രിസ്മസ് കാലം പൊതുവേ കുട്ടികൾക്കെല്ലാം വളരെ ഇഷ്ടമാണ്. നമ്മുടെ ഉണ്ണിക്കുട്ടനും വളരെ വളരെ ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഈ ക്രിസ്മസ് കാലത്ത് കുട്ടികൾ ഒരാളെ കാത്തിരിക്കും. ആരെയാണത്? ആ, വെള്ളത്താടിയും വെള്ളത്തലമുടിയും കുടവയറുമൊക്കെയുള്ള ഒരപ്പൂപ്പൻ നമ്മളെ കാണാൻ വരുമല്ലേ? സാന്റാക്ലോസ് അപ്പൂപ്പൻ. ആ, നമ്മുടെ ഉണ്ണിക്കുട്ടനും ക്രിസ്മസ് കാലത്ത് സാന്റാക്ലോസ് അപ്പൂപ്പനെ കാത്തിരിക്കുകയാണ്. കാരണം അവൻ സാന്റാക്ലോസ് അപ്പൂപ്പന് ഒരു കത്തെഴുതിയിട്ടുണ്ട്. എന്തായിരുന്നു ആ കത്തിൽ എഴുതിയതെന്നറിയാമോ? എന്റെ പ്രിയപ്പെട്ട സാന്താക്ലോസ് അപ്പൂപ്പ, ഇത്തവണ ക്രിസ്മസിന് സമ്മാനങ്ങളുമായി വരുമ്പോ ഉണ്ണിക്കുട്ടന് ഒരു വലിയ ക്രിസ്മസ് കേക്ക് കൊണ്ടു തരണം കേട്ടോ. അതാണ് ഉണ്ണിക്കുട്ടൻ സാന്താക്ലോസിന് എഴുതിയ കത്തിലുണ്ടായിരുന്നത്. അങ്ങനെ ക്രിസ്മസിന്റെ തലേ ദിവസം നമ്മുടെ ഉണ്ണിക്കുട്ടൻ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ഉണ്ണിക്കുട്ടന് രാത്രിയേറെയായിട്ട് ഉറക്കം വരുന്നില്ല. എന്താ കാര്യം? ആര് വരും? സാന്താക്ലോസ് അപ്പൂപ്പൻ വരും. എന്നിട്ട് അവനുള്ള ക്രിസ്മസ് കേക്ക് കൊടുക്കും. അച്ഛനും അമ്മയും ഉണ്ണിക്കുട്ടന്റെ ചേച്ചിയും ഒക്കെ ഉറക്കമായി. അപ്പൂപ്പനും അമ്മൂമ്മയും ഉറക്കമായി. വീട്ടിലെ ജോലിക്കാരൊക്കെയും ഉറക്കമായി. പക്ഷേ ഉണ്ണിക്കുട്ടന് മാത്രം ഉറക്കമില്ല. അവനെങ്ങനെ കാത്തിരിക്കുകയാണ്. ഏത് നിമിഷവും അവനുള്ള ക്രിസ്മസ് കേക്കുമായി സാന്താക്ലോസ് അപ്പൂപ്പൻ വീട്ടിലെത്തും. അപ്പോഴുണ്ട് കതകിലൊരു ശബ്ദം. ടും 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 ടും. ആഹാ, ആരോ മുട്ടുന്നു. ആ, ഇത് സാന്താക്ലോസ് അപ്പൂപ്പൻ തന്നെയാണ്. ഉണ്ണിക്കുട്ടൻ പെട്ടെന്ന് കട്ടിലിൽ നിന്നും ഇറങ്ങി നേരെ വാതിലിന്റെ അടുത്തെത്തി. എന്നിട്ട് അവൻ വാതിൽ തുറന്നപ്പോ ആരാ നിൽക്കുന്നേ? സാന്താക്ലോസ് അപ്പൂപ്പൻ. അവന് വലിയ സന്തോഷമായി. നമ്മൾ ചിത്രത്തിലൊക്കെ കാണുന്ന പോലെയുള്ള സാന്താക്ലോസ് അപ്പൂപ്പൻ ചുവന്ന വേഷമൊക്കെ ഇട്ട്, പഞ്ഞി തൊപ്പിയൊക്കെ ഇട്ട്, വലിയ ബൂട്ട്സൊക്കെ ഇട്ട്, നല്ല ചിരിയും വെളുത്ത മീശയും വെളുത്ത താടിയുമൊക്കെ ആയിട്ട് ദാ നിൽക്കുന്നു നമ്മുടെ സാന്താക്ലോസ് അപ്പൂപ്പൻ. അപ്പൂപ്പൻ ഉണ്ണിക്കുട്ടനെ കണ്ടപാടെ പറഞ്ഞു, മെറി ക്രിസ്മസ് ഉണ്ണിക്കുട്ടാ.
ഉണ്ണിക്കുട്ടൻ എന്ത് പറഞ്ഞു അപ്പോ? മെറി ക്രിസ്മസ് സാന്താക്ലോസ് അപ്പൂപ്പ. ഉണ്ണിക്കുട്ടന് വലിയ സന്തോഷമായി. സാന്താക്ലോസ് അപ്പൂപ്പൻ വീടിനകത്തേക്ക് വന്നു. ഉണ്ണിക്കുട്ടൻ നോക്കുകയാണ്, സാന്താക്ലോസ് അപ്പൂപ്പന്റെ കയ്യിൽ എന്റെ സമ്മാനമുണ്ടോ? അപ്പോഴതാ അപ്പൂപ്പന്റെ മുതുകിലൊരു വലിയ ബാഗ്. ആ ബാഗിലേക്കുള്ള ഉണ്ണിക്കുട്ടന്റെ നോട്ടം കണ്ടപ്പോഴേ അപ്പൂപ്പൻ ചിരിച്ചു. എടാ കൊച്ചു കള്ള, ഞാൻ നിനക്ക് സമ്മാനം കൊണ്ടുവന്നോന്നല്ലേ നീ നോക്കുന്നത്? ഉണ്ട് ഉണ്ട്, നിനക്കുള്ള സമ്മാനം ഞാൻ ഭദ്രമായി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് സാന്താക്ലോസ് അപ്പൂപ്പൻ കസേരയിലിരുന്നു. എന്നിട്ട് തന്റെ വലിയ സഞ്ചി തുറന്നു. അതിൽ നിന്നും ഒരു വലിയ പൊതി വെളിയിലെടുത്തു. ഉണ്ണിക്കുട്ടനെ അരികിൽ വിളിച്ച് അവൻ ഓടി സാന്താക്ലോസ് അപ്പൂപ്പന്റെ അരികിലെത്തി. സാന്താക്ലോസ് അപ്പൂപ്പൻ ഉണ്ണിക്കുട്ടന്റെ കയ്യിൽ വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ ആ പൊതി കൊടുത്തു. ഉണ്ണിക്കുട്ടൻ സന്തോഷത്തോടെ അത് സ്വീകരിച്ചു. എന്നിട്ട് അവൻ അപ്പോ തന്നെ ആ വർണ്ണക്കടലാസിലെ സമ്മാനം തുറന്നു നോക്കി. ആഹാ, എത്ര മനോഹരമായ ഒരു ക്രിസ്മസ് കേക്ക്! ഇത് കഴിക്കാൻ എന്ത് രുചിയായിരിക്കും! വലിയൊരു ക്രിസ്മസ് കേക്ക്, അതിന്റെ മുകളിലാണെങ്കിലോ മനോഹരമായ അലങ്കാരങ്ങൾ, പഞ്ചസാര കൊണ്ടുണ്ടാക്കിയ മഞ്ഞുപോലെ തോന്നിപ്പിക്കുന്ന ക്രിസ്മസ് ട്രീ, പുൽക്കൂട്, പുൽക്കൂടിലെ ഉണ്ണിയേശു, മാലാഖമാര്, ആട്ടിടയന്മാര്, ഇതൊക്കെ ആ കേക്കിന്റെ മുകളിൽ മനോഹരമായി ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ഉണ്ണിക്കുട്ടന് വലിയ സന്തോഷമായി. ഉണ്ണിക്കുട്ടൻ പറഞ്ഞു, അപ്പൂപ്പാ, ഞാൻ ഈ കേക്ക് മുഴുവനും ഒറ്റയ്ക്ക് തന്നെ കഴിക്കും. ഞാനിത് ആർക്കും കൊടുക്കില്ല അപ്പൂപ്പ, ആർക്കും കൊടുക്കില്ല. പെട്ടെന്ന് അപ്പൂപ്പന്റെ ചിരി മാഞ്ഞു. അപ്പൂപ്പന്റെ മുഖത്ത് സങ്കടം വന്നു. അത് കണ്ടപ്പോ ഉണ്ണിക്കുട്ടന് പേടിയായി. അപ്പൂപ്പൻ എന്താ പെട്ടെന്ന് സങ്കടം വന്നത്? ഉണ്ണിക്കുട്ടൻ ചോദിച്ചു. ഉണ്ണിക്കുട്ടൻ ഇപ്പോ പറഞ്ഞത് അപ്പൂപ്പന് ഇഷ്ടമായില്ല. അതെന്താ അപ്പൂപ്പ? ഉണ്ണിക്കുട്ടന് അപ്പൂപ്പൻ സമ്മാനം തന്നില്ലേ? തന്നു. അപ്പോ ഇനി ഉണ്ണിക്കുട്ടൻ എല്ലാവർക്കും സമ്മാനം കൊടുക്കണ്ടേ? ഞാൻ എങ്ങനെയാ സമ്മാനം കൊടുക്കുന്നേ? അപ്പൂപ്പൻ ഉണ്ണിക്കുട്ടന് തന്ന സമ്മാനത്തിൽ നിന്നും കുറേശ്ശെ ഉണ്ണിക്കുട്ടൻ ഉണ്ണിക്കുട്ടന്റെ വീട്ടിലുള്ള എല്ലാവർക്കും കൊടുക്കണം. അല്ലാതെ നമുക്ക് സമ്മാനങ്ങൾ കിട്ടുമ്പോ ഞാനിത് ആർക്കും കൊടുക്കില്ല, ഇതെന്റെ മാത്രമാണ് അങ്ങനെ പറയുന്നത് നല്ല കുട്ടികളുടെ ലക്ഷണമല്ല. അത് കേട്ടപ്പോ ഉണ്ണിക്കുട്ടനും സങ്കടമായി. ഉണ്ണിക്കുട്ടൻ പറഞ്ഞു, അപ്പൂപ്പൻ എന്നോട് ക്ഷമിക്കൂ, ഞാൻ ശരിക്കും നല്ല ഉണ്ണിക്കുട്ടനാണ്. പക്ഷേ ഇത്രയും ഭംഗിയുള്ള കേക്ക് കിട്ടിയപ്പോ ഞാൻ അങ്ങനെ പറഞ്ഞു പോയതാണ്. ശരിക്കും ഞാൻ നല്ല ഉണ്ണിക്കുട്ടനാണ്. അപ്പൂപ്പൻ പറഞ്ഞു, എനിക്കറിയാം ഉണ്ണിക്കുട്ടൻ നല്ല കുട്ടിയാണെന്ന്. അതുകൊണ്ടാണല്ലോ ഞാൻ ഈ വലിയ ക്രിസ്മസ് കേക്കുമായി ഈ തണുപ്പുള്ള രാത്രിയിൽ ഇത്രയും ദൂരെ നിന്നും ഉണ്ണിക്കുട്ടനു വേണ്ടി ഇവിടെ വന്നത്.
സാന്താക്ലോസ് അപ്പൂപ്പൻ ഉണ്ണിക്കുട്ടനെ ചേർത്തു പിടിച്ചു. ഉണ്ണിക്കുട്ടനും അവന്റെ കുഞ്ഞി കൈകൊണ്ട് സാന്താക്ലോസ് അപ്പൂപ്പനെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് സാന്താക്ലോസ് അപ്പൂപ്പൻ പറഞ്ഞു, ഉണ്ണിക്കുട്ടാ, ഇനി അപ്പൂപ്പൻ ഇവിടെ നിൽക്കാൻ പറ്റില്ല. കാരണം അപ്പൂപ്പനെ കാത്ത് ഒരുപാട് പേരുണ്ട്. ഒരുപാട് കത്തുകൾ അപ്പൂപ്പന് കിട്ടിയിരുന്നു. എല്ലാവർക്കുമുള്ള സമ്മാനം അപ്പൂപ്പൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ ഇന്ന് രാത്രി തന്നെ കൊടുത്തു തീർക്കണം. അതുകൊണ്ട് നമുക്കിനി അടുത്ത ക്രിസ്മസിന് കാണാം ഉണ്ണിക്കുട്ടാ, മെറി ക്രിസ്മസ് എന്ന് പറഞ്ഞുകൊണ്ട് സാന്താക്ലോസ് അപ്പൂപ്പൻ തിരികെ പോയി. അവന്റെ കേക്ക് ഭദ്രമായി വെച്ചതിന് ശേഷം ഉണ്ണിക്കുട്ടൻ ഉറങ്ങാൻ പോയി. പിറ്റേന്ന് രാവിലെ വളരെ ഉത്സാഹത്തോടുകൂടി എഴുന്നേറ്റ് വന്നു. അച്ഛനെയും അമ്മയെയും മുത്തശ്ശിയെയും മുത്തശ്ശനെയും ഒക്കെ വിളിച്ച് സാന്താക്ലോസ് അപ്പൂപ്പൻ തന്ന സമ്മാനം കാണിച്ചു കൊടുത്തു. എന്നിട്ട് അമ്മയോട് പറഞ്ഞു, അമ്മേ, നമുക്ക് ഈ ക്രിസ്മസ് കേക്ക് മുറിക്കാം, എന്നിട്ട് എല്ലാവർക്കും കൊടുക്കാം. അമ്മ ഒരു കത്തി കൊണ്ടുവന്ന് ക്രിസ്മസ് കേക്കിനെ ഭംഗിയായി മുറിച്ച് കഷ്ണങ്ങളാക്കി. എന്നിട്ട് അതൊരു പാത്രത്തിൽ വെച്ച് ഉണ്ണിക്കുട്ടന്റെ കയ്യിൽ കൊടുത്തു. ഉണ്ണിക്കുട്ടൻ ക്രിസ്മസ് കേക്ക് ചേച്ചിക്കും അച്ഛനും അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും അമ്മയ്ക്കും വീട്ടിൽ ജോലി ചെയ്യുന്ന ചേച്ചിമാർക്കും വീട്ടിലെ കാർ ഓടിക്കുന്ന ഡ്രൈവർ അങ്കിളിനും ഒക്കെ കൊടുത്തു. എല്ലാവരും ഉണ്ണിക്കുട്ടന് മെറി ക്രിസ്മസ് പറഞ്ഞു. ഉണ്ണിക്കുട്ടൻ ആലോചിച്ചു, അപ്പൂപ്പൻ പറഞ്ഞത് കറക്റ്റാണ്. നമുക്ക് കിട്ടുന്ന സമ്മാനങ്ങൾ നമ്മൾ മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുമ്പോൾ എല്ലാവർക്കും സന്തോഷമാകും. അപ്പോഴേക്കും ഉണ്ണിക്കുട്ടന് വേണ്ടി പാത്രത്തിലെടുത്ത് വെച്ചിരുന്ന വലിയ കഷ്ണം ക്രിസ്മസ് കേക്കിനെ കൊതിയോടുകൂടി ഉണ്ണിക്കുട്ടൻ അകത്താക്കി. ഈ ക്രിസ്മസ് ഉണ്ണിക്കുട്ടൻ അങ്ങനെ ഹാപ്പി ക്രിസ്മസ് ആയി. അപ്പൊ കൂട്ടുകാർക്ക് കഥ ഇഷ്ടപ്പെട്ടോ? അപ്പോ കൂട്ടുകാരും നിങ്ങളുടെ ക്രിസ്മസ് കേക്ക് തീർച്ചയായും പങ്കുവെക്കുമല്ലോ അല്ലേ? അതോ ഒറ്റയ്ക്ക് കഴിക്കുമോ? അപ്പോ എന്റെ കുഞ്ഞുമണികൾക്ക് വളരെ നല്ല ഒരു ക്രിസ്മസ് ആശംസിക്കുന്നു. Wishing you a very merry happy Christmas. വീണ്ടും നമുക്ക് മറ്റൊരു കഥയുമായി കാണാം.